ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. എല്ലാ ശാസ്ത്രങ്ങളെയും പറ്റിയും ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആ ശുക്രനെ, അസുരാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹങ്ങളിൽ ഈ ഒരു പ്രത്യേകത ശുക്രന് മാത്രമേയുള്ളൂ. അതുകൊണ്ടാണ് കവി എന്ന പര്യായപദം ശുക്രന് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ആചാര്യന്മാരാണ് ജ്യോതിഷത്തിൽ, വ്യാഴവും ശുക്രനും. വ്യാഴം ദേവാചാര്യനാണ്, ശുക്രനോ അസുരാചാര്യനോ. വരാഹമിഹിര ആചാര്യർ ഭാവഫലം ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒരേ രീതിയിൽ പറഞ്ഞപ്പോഴും വ്യത്യാസങ്ങൾ ചില സ്ഥലത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ സ്മരനിപുണ സുഖി, സ്മരനിപുണനും സുഖിമാനുമായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വിദ്വാൻ എന്ന വാക്കിന് തന്നെ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ കാരകനാണ്, ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണ കാരകനാണ്. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ. ആ സുഖം ആത്മീയമായ സുഖമാണ് വ്യാഴം ഉണ്ടാക്കുന്നത്. ശുക്രനാണെങ്കിലോ അത് ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. അതുകൊണ്ടാണ് ഹോരാചാര്യർ, വരാഹമിഹിര ആചാര്യർ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് ഭഗ്ന ഉദ്യോദ്യമാനാം, എത്ര യത്നിച്ചിട്ടും അത് പരാജയപ്പെടുന്നു, ഭഗ്നനാണ്. പരാജയപ്പെട്ട സമയത്ത് നിങ്ങൾക്കിതാ തുഴഞ്ഞു നീങ്ങുന്ന നിങ്ങൾക്കിതാ ഒരു കൈവള്ളി. ആ കൈവള്ളിയാണ് ഹോരാശാസ്ത്രം. അത് സ്വല്പമാണ്. ലോകത്തിലെ എല്ലാ കാര്യങ്ങളും 10 365 ശ്ലോകങ്ങളിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചു. അർത്ഥബഹുളം, ഒരർത്ഥത്തിനെ പല രീതിയിൽ നിങ്ങൾ എടുത്തുകൊള്ളണം. വൃത്തവിചിത്രം, പല വൃത്തത്തിലുമാണ് ഈ ശ്ലോകങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാം സൂചിപ്പിച്ചു, ഭൗതിക സുഖത്തിലെ കാരകനാണ് ശുക്രൻ. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്ര, അബല സ്ത്രീ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, എല്ലാ ഭൗതിക സുഖങ്ങൾ, മെറ്റീരിയൽ ബെനിഫിറ്റ്സ് തരുന്ന ഗ്രഹം ശുക്രനാണ്. ഇന്ന് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വിഷയം, ശുക്രനിതാ ഒരു വലിയ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശുക്രൻ ഉച്ചരാശിയിലേക്ക് കയറിയിരിക്കുന്നു. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം ഏതാണെന്ന് നിങ്ങളറിയണം. മീനം ആകുന്നു ശുക്രൻ്റെ ഉച്ചക്ഷേത്രം. അതിന് ഏഴാം ഭാവം, ഏഴാം ഇടം കന്നിയാകുന്നു ശുക്രൻ്റെ നിജക്ഷേത്രം.
സ്വക്ഷേത്രമാകട്ടെ എടവ തുലാവും.
തുലാത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, മൂലക്ഷേത്രം കൂടിയാകുന്നു തുലാം. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ ചാരവശാലുള്ള 123 ദിവസത്തേക്കുള്ള പ്രയാണമാണ് സ്വന്തം ഉച്ചരാശിയിൽ. ഈ ശുക്രൻ്റെ ഈ ഉച്ച സ്ഥലത്താണ് ധനം, സുഖഭോഗങ്ങൾ, ഭാര്യാസുഖം, പുതിയ സ്ത്രീകൾ, കാമുകിമാർ, the luxurious part of life, ഇതൊക്കെ നിങ്ങൾക്ക് ശുക്രൻ തരുന്നു. നാം ഇവിടെ ചിന്തിക്കുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശികളിലേക്കുള്ള ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളും. അതായത് 1200 മകരം 14 മുതൽ ഇടവം 17 വരെയുള്ള 2025 ജനുവരി 27 മുതൽ മെയ് 31 വരെയുള്ള 4 മാസക്കാലമാണ് ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ശുക്രൻ പരമാവധി 30 മുതൽ 45 ദിവസം വരെയാണ് ഒരു രാശിയിൽ നിൽക്കുക. സൂര്യൻ 30 ദിവസം, ചന്ദ്രൻ 2.25 ദിവസം, ബുധൻ സൂര്യനോട് കൂടെ തന്നെ ഉണ്ടാകും. എങ്കിലും പലപ്പോഴും ബുധൻ 30 മുതൽ 45 ദിവസം വരെ നമുക്ക് കാണാം. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ടാണ് നാം ലക്ഷ്മി ദേവിയെ ചിന്തിക്കുന്നത്. ഇതേ ശുക്രനെ കൊണ്ടാണ് നാം യക്ഷിയെയും ചിന്തിക്കുന്നത്. അത് ശുക്രൻ്റെ ബലാബലത്തിന് അനുസരിച്ചാണ്. ഇവിടെ ശുക്രൻ വളരെ ബലവാനാണ്. അതിനാൽ സ്വാഭാവികമായും അന്നപൂർണേശ്വരിയെയും ലക്ഷ്മിയെയുമായിരിക്കും നാം ചിന്തിക്കേണ്ടത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നിരാശിക്കാരുടെ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവും ശുഭാശുഭ ഫലങ്ങളുമാണ്. ഉത്തരനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്രനക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. കന്നിരാശിക്കാർക്ക് ശുക്രൻ നല്ലൊരു ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ഏഴാം ഭാവത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുന്നു. അതൊരു മാളവ്യ മഹായോഗമാണ്. കന്നിരാശിക്കാരുടെ ഏതെല്ലാം ഭാവത്തിൻ്റെ അധിപനാണ് ശുക്രൻ എന്ന് നമുക്ക് പഠിക്കണം. രണ്ടാം ഭാവം, ഒൻപതാം ഭാവം, ഈ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് ശുക്രൻ. ശുക്രൻ്റെ വിവാഹഗ്രഹമാണ്. ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് നല്ല തീരുമാനമുണ്ടാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അതൊരു വലിയ പരിവർത്തന യോഗമാണ്. ശുക്രക്ഷേത്രത്തിൽ വ്യാഴവും വ്യാഴക്ഷേത്രത്തിൽ ശുക്രനും നിൽക്കുന്നു. ഒരു മഹാപരിവർത്തന യോഗമാണ്. ശുഭഗ്രഹങ്ങളുടെ പരിവർത്തനമാണ്. അതിനാൽ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമ ശയ്യാ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുനാനപി സപ്തമ. വിവാഹം, കാമം, ഭാര്യാഭർത്തൃ സമാഗമം, ഭാര്യാഗൃഹം, ഇതൊക്കെ ചിന്തിക്കേണ്ട ശുക്രനെ കൊണ്ട്. നല്ല ഇഷ്ടങ്ങളുടെ ഭാവമാണ്. അതിനാൽ യാത്രയും ഏഴാം ഭാവം കൊണ്ട് പറയുന്നു, ആഭരണവും ഏഴാം ഭാവം കൊണ്ട് പറയുന്നു. ഈ സമയത്ത് മക്കളുടെ വിവാഹങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ഈ 120 ദിവസത്തിനിടയിൽ സ്വർണം വാങ്ങാം, അവർക്ക് വേണ്ട ഡയമണ്ട് വാങ്ങാം, ആഭരണങ്ങൾ വാങ്ങാം, വെള്ളി വാങ്ങാം. പലർക്കും കാണാറുണ്ട് സ്വർണ്ണപാദസരം. ഒരിക്കലും അനുവദനീയമല്ല സ്വർണ്ണപാദസരം. പാദേ സരതി ഇതി പാദസരഹ എന്നാണ്. കാലിൽ ഇഴയുന്നതാണ് പാദസരം. അത് സർപ്പവുമായി വളരെയധികം ബന്ധമുണ്ട്. ഒരിക്കലും സ്വർണത്തിൻ്റെ പാദസരം ധരിക്കാൻ പാടില്ല. വെള്ളിപ്പാദസരമാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. അത് ഭാവിയിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. യാത്രയ്ക്ക് ഏറ്റവും നല്ലതാണ്. തനിക്ക് പുതിയ ധനാഗമ മാർഗം വരുന്നു. വിദേശത്തുള്ള സുഹൃത്ത് തനിക്ക് കാശ് തരും, അല്ലെങ്കിൽ തന്നെ വിദേശത്തേക്ക് കൂട്ടിപ്പോകും, ഒരുപക്ഷെ ടൂറിന് പോകാം. ഈ രീതിയിൽ ധാരാളം സൗഹൃദങ്ങൾ, സൗഹൃദങ്ങളെ ഗ്രഹമാകുന്നു ശുക്രൻ. അതിലൂടെ ധാരാളം ധനപരമായ മാറ്റം, മെറ്റീരിയൽ ബെനിഫിറ്റ്, ഭൗതിക സുഖം, വലിയ ലോങ് യാത്രകളൊക്കെ ചെയ്യാം. സുഹൃത്ത് ക്ഷണിക്കുകയാണ്. സുഹൃത്തിലൂടെ തനിക്കൊരു ബിസിനസ് കെട്ടിപ്പടുക്കാൻ ശ്രമിക്കാം. അതിന് വളരെയധികം ഉത്സാഹിക്കുക. ഇവിടെ കന്നിരാശിക്കാർക്ക് ഒമ്പതാം ഭാവാധിപനാണ് ശുക്രൻ. തനിക്കെല്ലാ ഭാഗ്യം, ഉപാസന ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകും. അതിനാൽ ദേവീക്ഷേത്രത്തിൽ നന്നായി ഉപാസന ചെയ്യണം. മൂകാംബികയിൽ സന്ദർശിക്കാം, അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോകാം, അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോകാം, ലക്ഷ്മി ക്ഷേത്രത്തിൽ പോകാം. ഓം ദും ദുർഗായേ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം ഗുണപ്രദമായിരിക്കും. മറ്റു പ്രധാനപ്പെട്ട വിഷയം, ശുക്രൻ ധനാധിപനാണ്. അതിനാൽ കനകധാരാ സ്തോത്രം ജപിക്കണം. ശങ്കരാചാര്യർ തൻ്റെ ഏറ്റവുമധികം ആ പ്രായം കുറഞ്ഞ സമയത്ത് ഭിക്ഷയ്ക്ക് വേണ്ടി സഞ്ചരിച്ച സമയത്ത് ഒരു പാവപ്പെട്ട ബ്രാഹ്മണ സ്ത്രീയുടെ വീട്ടിലെത്തിപ്പെടുകയാണ്. ആ അമ്മയ്ക്കൊന്നും കൊടുക്കാനില്ല ഈ ഭിക്ഷുക്കൾക്ക്. അവർ ഉണക്ക നെല്ലിക്കയാണ് സമർപ്പിക്കുന്നത് ഭക്തിപൂർവ്വം. ഈ ഉണക്ക നെല്ലിക്ക കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം കനകധാരാ സ്തോത്രം ജപിക്കുന്നത്. ഈ കനകധാരാ സ്തോത്രത്തിലൂടെയാണ് ആ വീട്ടിൽ സ്വർണ്ണ നെല്ലിക്കകൾ വർഷിക്കപ്പെട്ടത്. അത്ര ശക്തമാണ്. നിങ്ങൾക്ക് കനകധാരാ സ്തോത്രം വീട്ടിൽ ജപിക്കണം. കനകധാര യന്ത്രം, ലക്ഷ്മി യന്ത്രം വീട്ടിൽ സ്ഥാപിക്കണം. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ ഗാർഹികമായ അന്തരീക്ഷത്തിൽ ശുക്രനുണ്ടാക്കും. വിവാഹം നടക്കാം. വരനും വധുവും പരസ്പരം കാണേണ്ട സമയമാകുന്നു. വിവാഹ തീരുമാനങ്ങളാകാം, നിശ്ചയമാകാം, കല്യാണമൊക്കെയാകാം. അതിനാൽ ഈ ശുക്രൻ ഒരു ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത മാളവ്യ മഹായോഗം ചെയ്ത് കന്നിരാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നു. യാത്ര ചെയ്യാം. സാമ്പത്തികമായി വളരെയധികം മാറ്റങ്ങൾ വരും. മക്കളുടെ പഠനത്തിന് അല്ലെങ്കിൽ തൻ്റെ ആവശ്യത്തിന് വേണ്ടി ലോൺ എടുക്കാം. ലോൺ കിട്ടിയിരിക്കും ഈ 4 മാസത്തിനുള്ളിൽ. അതിനെല്ലാ ശ്രമങ്ങളും നടത്തുക. ഇപ്പോൾ ശുക്രന് മൗഢ്യമൊന്നുമില്ല. മാളവ്യ മഹായോഗത്തിൻ്റെ പൂർണ്ണതയാണ്. സംഗീതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ലതാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് കൈകാര്യം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമാണ്. അതിനുവേണ്ടിയൊക്കെ കാശ് ചെലവാക്കാം. ഭാര്യാസമേതനായി വിദേശയാത്രകളിലേക്ക് പോകാം. ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, പ്രിയ കലഹ അസ്തഗതേ സുരദേപ്സു. ഭാര്യയുമായിട്ട് കലഹിക്കാതിരിക്കണം. വിവാഹകാരകനാണ് ശുക്രൻ. അത് ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ഭാര്യയുമായി കലഹിക്കും. അതിനാൽ ഡിസ്പ്യൂട്ട് ഫാമിലി ഇല്ലാതെ നോക്കുക. തനിക്ക് കാമുകൻ്റെ കുപ്പായം വരുന്ന സമയമാണ്. പലപ്പോഴും ദാമ്പത്യത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാവുക. തനിക്ക് പുതിയ കാമുകിമാർ വരും, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പുതിയ കാമുകന്മാർ, ബോയ് ഫ്രണ്ട്സ് വരിക. അത് ദാമ്പത്യത്തിന് ബാധിക്കാതെ, ഭാര്യയ്ക്ക് ഭർത്താവിനും ഭർത്താവിന് ഭാര്യയുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ ദാമ്പത്യത്തിൻ്റെ ഐക്യത്തെ, കെട്ടുറപ്പിനെ ബാധിക്കാതെ ശ്രദ്ധിക്കണം. അറിയാതെ എടുത്ത് ചാടും. ശുക്രൻ കാമമാണ്, മദനമാണ്. പെട്ടെന്ന് ആവേശം വരും, ശ്രദ്ധിച്ചു കൊള്ളണം. നല്ല ഭാര്യയെ ലഭിക്കുമെന്നാണ് ഏഴിൽ ശുക്രൻ വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത് ചമത്കാര ചിന്താമണിയിൽ. ഹോരാചാര്യരാണ് ഈ ഒരു ഫലം പറഞ്ഞിരിക്കുന്നത്. പ്രിയ കലഹ അസ്തഗതേ സുരദേപ്സുഹു. തനിക്ക് സുരതത്തിൽ കാമത്തിൽ താല്പര്യം വരും. പ്രിയ കലഹ, ഭാര്യയുമായിട്ട് കലഹിക്കുകയും ചെയ്യും. ആ സമയത്ത് ഭാര്യയാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെ ഭർത്താവാണ് ശ്രദ്ധിക്കേണ്ടത്. ഏഴാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ ഏഴാം ഭാവത്തിന് ദോഷമുണ്ടാകും. ഏഴാം ഭാവം എന്താണ്?
വരാംഗം, ആനനം, ഉരഹ, ഹൃത്ത്, ക്രോടം, വാസോഭൃത്ത്, വസ്തി പ്രദേശമാകുന്നു. അതിനാൽ ശാരീരികമായി മൂത്രാശയവുമായി ബന്ധപ്പെടുന്ന ഭാഗങ്ങളിൽ ശ്രദ്ധിക്കണം. ശുക്രൻ ജ്യോതിഷത്തിൽ കാരകത്വം ലിംഗത്തിൻ്റെ കാരകത്വമാണ്. വസ്തിപ്രദേശങ്ങൾ അത് രാഹുവോടുകൂടെ നിൽക്കുന്നുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്ലാൻസ് വളരെയധികം ശ്രദ്ധിക്കണം. സ്ത്രീകൾ ഗർഭാശയ രോഗങ്ങളെ ശ്രദ്ധിക്കണം. യൂട്രസുമായി ബന്ധപ്പെടുന്ന തകരാറുകൾ സ്ത്രീകൾക്ക് വരും. പുരുഷന് മൂത്രാശയം, പ്രോസ്റ്റേറ്റ്, കിഡ്നി ഫങ്ഷനിങ്ങുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളുടെ സമയമാണ്. അത് ശ്രദ്ധിച്ചു കൊള്ളണം. കാരണം ശുക്രൻ തനിച്ചല്ല, ശുക്രൻ രാഹുവോടുകൂടെ നിൽക്കുന്നു. ആ വിഷയം ശ്രദ്ധിക്കുക. നല്ല ഭാര്യയെ ലഭിക്കും, ക്വാളിറ്റിയുള്ള ഭാര്യയെ ലഭിക്കും, അതിൽ നല്ല മക്കളുമുണ്ടാകും. പലപ്പോഴും മറ്റുള്ളവർക്ക് ഇദ്ദേഹത്തിൻ്റെ ജീവിതം കണ്ട് അസൂയപ്പെടും. ഓ, എത്ര മനോഹരമായി ഇദ്ദേഹം ജീവിക്കുന്നു. ഇതാണ് ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്നാലുള്ള ഫലം. മാളവ്യ മഹായോഗത്തിൻ്റെ ഫലമാണത്. ലൈഫ് എൻജോയ് ചെയ്യുന്നു ഏഴിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി. അവിടെയും മറ്റ് സ്ത്രീകളുടെ ഇടപെടലുകൾ തൻ്റെ ദാമ്പത്യത്തിന് ക്ലേശങ്ങളില്ലാതെ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായ 120 ദിവസങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.